ഞാനും ഹസ്ബൻഡും കൂടി ഒരു ഡ്രൈവിന് പോയപ്പം കാറിൽ ഇങ്ങനെ റാൻഡംലി ഒരു പാട്ട് ഇങ്ങനെ പ്ലേ ചെയ്തേ. അപ്പൊ ആ പാട്ട് ഇങ്ങനെ മൂപ്പര് കുറേ നേരം കേട്ടിട്ട് എന്നോട് ഇങ്ങനെ ചോദിച്ചു, അവസാനമായിട്ട് എൻ്റെ ഉപ്പ എന്നെ എന്നാ കെട്ടിപ്പിടിച്ചെന്ന് എനിക്ക് ഓർമ്മ ഉണ്ടോന്ന് ചോദിച്ചു. അപ്പൊ ഞാനിങ്ങനെ ആലോചിക്കേണ്ടി പോലും വരാതെ ഞാനിങ്ങനെ പറഞ്ഞു, ആ നമ്മൾ അവസാനമായിട്ട് നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോൾ നമ്മൾ യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ ഉപ്പച്ചിനെ കെട്ടിപ്പിടിച്ചല്ലോ ഉമ്മ വെച്ചല്ലോ എന്നൊക്കെ ഞാൻ പറഞ്ഞു. അപ്പൊ എന്നോട് ചോദിച്ചാൽ എൻ്റെ അമ്മയെ, അപ്പൊ പറഞ്ഞു ഉമ്മ അന്ന് തന്നെയാണ് എന്നെ കെട്ടിപ്പിടിച്ചതെന്ന് പറഞ്ഞു. അപ്പൊ മൂപ്പര് എന്നോട് പറഞ്ഞു, ഇന്നെന്നാ അവസാനമായിട്ട് എൻ്റെ ഉപ്പച്ചി കെട്ടിപ്പിടിച്ചതെന്ന് എനിക്ക് അറിയുമെന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു എന്നാ? അപ്പൊ എന്നോട് പറഞ്ഞു, ഞാൻ 9ാം ക്ലാസ് പഠിക്കുമ്പോൾ എൻ്റെ ഒപ്പം ഒരു ഉംറക്ക് പോയിരുന്നു. ഉംറക്ക് പോകാൻ വേണ്ടി എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങുന്ന സമയത്താണ് എന്നെ അവസാനമായിട്ട് കെട്ടിപ്പിടിച്ചതെന്ന് പറഞ്ഞു. ഞാൻ ആലോചിക്കുമ്പോൾ ഈ സംഭവം കഴിഞ്ഞിട്ട് 12 വർഷമായി. ഹസ്ബൻഡിന് ഇപ്പൊ 26 വയസ്സാണ്. ഈ 12 വർഷം കഴിഞ്ഞിട്ട് മൂപ്പര് ഇത് ആലോചിച്ചിരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ മൊമെന്റ് അത്രയും പ്രഷ്യസ് ആയതുകൊണ്ടായിരിക്കും. അതിന്റെ ശേഷം പിന്നെ അങ്ങനെ ഒരു മൊമെന്റ് ഉണ്ടായിട്ടുണ്ടാവില്ല.
അതേ, പെൺകുട്ടികൾക്ക് എപ്പോഴും ഒരു ഇമോഷൻ ആയിട്ടൊരു റിലേഷന് കൂടുതൽ വാപ്പാരോടെന്ന് പറയലുണ്ട്.
ആ.
അത് ഒരു 90% റെഡി തന്നെയാണ്.
ഉം.
ആൺകുട്ടികൾക്ക് എപ്പോഴും ഉമ്മാരായിട്ടായിരിക്കും അല്ലേ? അത് സംഭവം അങ്ങനെ തന്നെയാണ്.
ഉം.
ഇപ്പം നമുക്കൊക്കെ മനസ്സിൻ്റെ ഉള്ളിൽ ശരിക്ക് എല്ലാവർക്കും സ്നേഹമൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് മാതാപിതാക്കളോട് സ്നേഹമില്ലാത്ത മക്കളൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇത് നമ്മുടെ അടുത്തൊക്കെ ഒരുപാട് തെറ്റുകളുണ്ട്. ഈ സ്നേഹം എന്ന് പറഞ്ഞാൽ എപ്പോഴും മനസ്സിൽ വെച്ചുകൊണ്ട് മാത്രം കാര്യമൊന്നുമില്ല.
ഈ ചില ആൾക്കാരെ വിചാരിക്കണമെന്ന് വെച്ചാൽ ഉള്ളിൽ സ്നേഹമുണ്ട്, അത് പുറത്ത് പ്രകടിപ്പിക്കുമ്പോൾ എന്തോ ഒരു പാപമായിട്ട് കാണുന്ന ആൾക്കാരുണ്ട്.
നിലയും വിലയും പോകുന്ന പേടിച്ചിട്ട് ചില വാപ്പാർ സ്നേഹം പ്രകടിപ്പിക്കാത്തവരുണ്ട് അല്ലേ?
ആ. ഉം.
പക്ഷെ ഞാൻ പറയണതേ, നമ്മൾ ഇതൊക്കെ നമ്മളിങ്ങനെ തണുത്ത് കിടക്കണ സമയത്തേ പിന്നെ പോയി ഉമ്മ വെച്ചിട്ട് കാര്യമില്ലെന്ന് പറയലുണ്ട് അല്ലേ?
അതെ. വിറങ്ങലിച്ച് കിടക്കണ നേരമുണ്ട്.
ആ അതെ. അപ്പോൾ പിന്നെ ഇനി വേറെ ഇനിയൊരു അവസരമില്ലല്ലോ. അപ്പോൾ മനസ്സിലെല്ലാ സങ്കടങ്ങളും ഒരുമിച്ച് വരുമ്പോൾ നേരെ മറിച്ച് നമുക്ക് കാണിക്കാനുള്ള സ്നേഹം ആത്മാർത്ഥമായിട്ടാണെങ്കിൽ അത് അള്ളാഹും റസൂലും കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും ബാധ്യതയുള്ള ഉമ്മാനോടും വാപ്പാനോടും നമ്മൾ കാണിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ പിന്നീട് സങ്കടമൊക്കെ ആവും. അപ്പം ആ സങ്കടങ്ങൾക്ക് ഒരു പരിഹാരം എന്താ വെച്ചാൽ പിന്നെ ഇന്ന് നമ്മൾ കേട്ട ആ വോയിസിൽ ഇത്രയും കാലമായി 12 വർഷമായി എന്ന് പറഞ്ഞു അല്ലേ? നമ്മളൊക്കെ ലൈഫിൽ അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളത് പറയാതെ പോവുകയാണ്.
ഞാൻ ഇങ്ങനെ ഇടയ്ക്ക് എന്താ വെച്ചാൽ ചില സമയത്ത് എന്നെ ഇങ്ങനെ കളിയാക്കും ചില ആൾക്കാർ. ചില ആൾക്കാരല്ല, എൻ്റെ ഉപ്പ എന്നെ കളിയാക്കും. ഞാനിങ്ങനെ ഈ നമ്മളൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോരുമ്പോൾ ഉമ്മാക്ക് സലാം കൊടുത്ത് ഉമ്മ വെക്കുന്ന ആൾക്കാരുണ്ടോ എവിടേക്കെങ്കിലും പോകുമ്പോൾ? ഉപ്പാക്കാണെങ്കിൽ അപ്പോൾ എൻ്റെ ഉപ്പാക്ക് കുറച്ച് മടിയുണ്ടായിരുന്നു, ഞാൻ വെച്ചാൽ കുറച്ച് മടിയായിരുന്നു.
ഉം.
അപ്പോൾ എന്ന് വെച്ചാൽ ഇങ്ങനെ ഇടയ്ക്ക് കളിയാക്കും, ഇജ്ജിപ്പോൾ ഇത്രയും വലുതായിട്ട് ഇങ്ങനെയൊക്കെയാണ്. ഞാൻ പറയും എന്താ കുഴപ്പം,
അത് ശരി, നിങ്ങൾ ചെയ്യുന്നുണ്ട്.
ചെയ്യുമ്പോൾ എന്താ കുഴപ്പം ചോദിക്കും.
ആ.
ഉപ്പാക്ക് മടിയായിരുന്നു. പക്ഷെ എന്താ വെച്ചാൽ നമ്മളതിങ്ങനെ തിരിച്ചറിയുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാ ദിവസവും ഇറങ്ങിയപ്പോൾ നമ്മൾ തിരിച്ചു വീട്ടിലേക്ക് എത്തുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല അല്ലേ?
ഉം.
മനുഷ്യന്മാരുടെ അവസ്ഥയാണ്. അപ്പോൾ അപ്പോൾ ജീവനോടൊരു ഉമ്മ കൊടുത്ത് ഇറങ്ങി പോരാന്ന് പറഞ്ഞാൽ എന്താണ്, ഒരു യാഥാർത്ഥ്യമാണ്.
അതെ അതെ അതെ.
അപ്പം അത് ചെയ്യാൻ പറ്റണം.
നിസാനിപ്പോൾ ചോദിച്ചണ പക്ഷെ നമുക്ക് പിന്നെ അങ്ങനെ എന്താ ഇല്ലാത്തെന്നുള്ള കംപ്ലൈൻറ്റ് നമുക്കൊക്കെ ചിലപ്പോൾ ഉണ്ടാവുള്ളൂ.
ആ ആ ആ
എന്തുകൊണ്ടാണ് ഉമ്മ ഇല്ലാത്തെന്നുള്ളത്. ഇപ്പം നമ്മളെ താഴെയുള്ള അനിയത്തിയാണെങ്കിലും അങ്ങനെയുള്ളവരൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, അതൊക്കെ ചെയ്യുന്നുണ്ട്.
ആ
ഇപ്പോൾ കുട്ടികൾ മദ്രസ എന്ന് പറഞ്ഞാൽ നടന്നു പോകാൻ 2 മിനിറ്റേ ഉള്ളൂ.
ഉം,
ഇവർ പോകുമ്പോൾ എല്ലാവരോടും വന്നുങ്ങാണ്ട് സലാം പറഞ്ഞ് ഉമ്മ കൊടുക്കാതെ പോകില്ല.
ഉം,
അപ്പോൾ ഞങ്ങൾ ചോദിച്ചു, എന്താ നിങ്ങൾ ഉംറക്കേറ്റാ പോവാണോ ചോദിച്ചു. എന്നും മദ്രസക്ക് പോകുമ്പോൾ നേരം വൈകിക്കണമെങ്കിലും എല്ലാവരുടെ അടുത്തും വന്ന് സലാം പറഞ്ഞൊരു ഉമ്മ കൊടുക്കാതെ കുട്ടികൾ പോകില്ല.
ഉം, ഉം,
അപ്പം ഞാൻ പറയും, നിങ്ങളെ ആ ഹാളിൽ നിന്നിട്ടേ ഞങ്ങൾ പോവാണെങ്കിൽ സലാം അലൈക്കും എന്ന് ഉറക്കെ പറഞ്ഞ് പോയാൽ മതി. എല്ലാവരുടെ അടുത്തും പോകുമ്പോൾ പിന്നെ സമയം പോവല്ലേ. അവരാണെങ്കിൽ ആ 7 മണിക്ക് എത്തേണ്ടടുത്തേക്ക് 7 മണിക്ക് ഇറങ്ങുള്ളൂ.
ഉം.
അങ്ങനെയാണ് അടുത്താകുമ്പോൾ കുട്ടികൾക്ക് അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഈ ഒരു സമയത്ത് നമ്മളതിനൊക്കെ ഇങ്ങനെ നിസ്സാരമായിട്ട് കാണും. പക്ഷേ ഇതെന്താ പറയുക, കുറച്ച് വലുതായി കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഇതിനോടൊക്കെ ഒരു അകൽച്ചയും മടിയും ഒക്കെ വരും. ഇപ്പം ചില വീട്ടിൽ അതെ.
ഇതൊരു കണക്ഷനാണ് സത്യത്തിൽ. മാതാപിതാക്കൾ ബന്ധപ്പെട്ടുള്ള കണക്ഷനാണ്. എൻ്റെ ഉപ്പാക്ക് ഇപ്പോഴും മടിയാണ് കേട്ടോ, പറയാം. എൻ്റെ ഉപ്പാക്ക് ഇപ്പോഴും മടിയാണ്. പക്ഷെ ഉമ്മാക്കത് എന്ത് ഉമ്മ ചിലപ്പോൾ ചോദിച്ചു വാങ്ങും. നമ്മളിങ്ങനെ തിരക്കപ്പെട്ട് മറന്നാലും എന്ത് ചെയ്യും, ആ കിട്ടില്ലല്ലോ എന്ന് പറയും.
കിട്ടിയില്ലല്ലോ എന്ന് പറയില്ലേ? ഉം.
അപ്പം എന്താ വെച്ചാൽ സത്യത്തിൽ എന്താ വെച്ചാൽ അതൊരു കണക്ഷനാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം നല്ലതാണ്. എത്ര വലുതായാലും ഉപ്പയും ഉമ്മയും തമ്മിൽ, നമ്മൾ ഉപ്പയും നമ്മളും തമ്മിലുള്ളൊരു ബോണ്ട്, ഉപ്പയും അതുപോലെ തന്നെ ഉമ്മയും നമ്മളും ഉമ്മയും നമ്മളും തമ്മിലുള്ളൊരു ബോണ്ട് ബിൽഡ് ചെയ്യുന്നൊരു സാധനമാണത്. അത് നമ്മളൊരിക്കലും എന്ത് ചെയ്യരുത്, മറക്കരുത്.
ഉം.
കാരണം വെച്ചാൽ പല ആൾക്കാർക്കും ഇന്നിപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ പേരക്കുട്ടിയെ താലോലിക്കണത് കണ്ടപ്പോൾ ഒരു അറാബിയായ ഒരു മനുഷ്യന്, അറാബിയല്ല ഒരു ബദയ്യായ ഒരു മനുഷ്യന് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നമ്മൾ ഭാഷ കാട്ടറബി എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ, അങ്ങനെ വന്ന് മനുഷ്യൻ ചോദിക്കുന്നുണ്ട്, നബിയങ്ങൾ കുട്ടീനെ താലോലിക്കുക, നിങ്ങൾ ആരാണെന്നുള്ള രൂപത്തിൽ അത്ഭുതപ്പെട്ട് ചോദിക്കുന്നുണ്ട്.
ഉം. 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 അതെ അതെ. ഉം.
നബി തിരിച്ചു പറഞ്ഞ മറുപടി എന്താ അറിയാം, എൻ്റെ മനസ്സിൽ പടച്ചോൻ കാരണിട്ട് തന്നിട്ടില്ല വെച്ചിട്ട് നമ്മളെന്താ ചെയ്യാനാ, ഇത് തിരിച്ചു ചോദിക്കുന്നുണ്ട്.
ഉം.
അതെന്ന് വെച്ചാൽ അതൊരു കാരുണ്യമാണ്, മക്കളോടുള്ള കാരുണ്യം. നമ്മൾ ചെറിയ കുട്ടികളാകുമ്പോൾ കുറേ താലോലിക്കും, ഉമ്മ വെക്കും, കുറേ ചെയ്യും.
ഉം.
വലുതാവും തോറും കുറഞ്ഞു വരും. ചില ആൾക്കാർ പറയുന്നുണ്ട് ഞാൻ എൻ്റെ കുട്ടീനെ ഉമ്മ വെച്ച്, ചില ആൾക്കാർ റിഗ്രറ്റാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് ഇനിയിപ്പോൾ വേറെ സംഭവമുണ്ട്, ചില ചില പാരൻസ്, ചില ഉപ്പാർക്ക് തന്നെ പെൺകുട്ടികൾ കുറച്ചുകൂടി വലുതായി കഴിഞ്ഞാൽ അവരെ അടുത്തിരുത്താനും അവരെ ഉമ്മ വെക്കാനും അവരെ താലോലിക്കാനും അവരെ പെൺകുട്ടികൾക്കോട് ഒരു അകൽച്ച ഉണ്ടാവുന്ന ആൾക്കാരുണ്ട്. ചില പാരൻസ് അവരുടെ ഉള്ളിൽ ഇഷ്ടമുണ്ടാവും, പക്ഷെ അവർ പോകുമ്പോൾ ഉമ്മ വെക്കാനോ അല്ലെങ്കിൽ കൈ പിടിക്കാനോ കെട്ടിപ്പിടിക്കാനോ എന്ത് ചെയ്യാറില്ല, അവർക്ക് തോന്നാറില്ല.
ഉം.
കാരണം വെച്ചാൽ അവൾ വലുതായില്ലേ എന്നുള്ളതാണ്. അപ്പം അത് അന്യൻ്റെ കുട്ടിയല്ല, നമ്മളെ കുട്ടിയാണുള്ളൊരു ധാരണ എന്താ വേണം, ഉണ്ടാവണം.
അതെ. 10 കുട്ടികളുള്ള ഒരാൾ പ്രവാചകനോട് പറഞ്ഞ എനിക്കറിയില്ല, ഞാൻ എൻ്റെ മക്കളാരും ചുംബിക്കാറില്ല എന്ന് വലിയ സംഭവമായിട്ട് പറഞ്ഞപ്പോൾ അത് തിരുത്തിയില്ലേ അല്ലേ?
ഉം. ഉം.
മക്കളെ ഉമ്മക്കുന്നതിൻ്റെ പ്രാധാന്യം പറഞ്ഞല്ലോ.
ഉം.
അപ്പോൾ നമ്മളിപ്പോൾ ഇതൊക്കെ പറയുന്നതും പറയാൻ ശ്രമിക്കുന്നതും എന്താ വെച്ചാൽ, ജീവിച്ചിരിക്കുമ്പോൾ മാത്രമേ നമുക്ക് ഇതിന് സാധ്യമാകുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് അതിനുള്ളൊരു മനസ്സ് അല്ലെങ്കിൽ അങ്ങനെയുള്ള നമ്മുടെ ആ ഒരു സ്നേഹം പ്രകടിപ്പിക്കാൻ നമുക്ക് സാധിക്കട്ടെ. കഴിഞ്ഞു പോയ അല്ലെങ്കിൽ മാതാപിതാക്കൾ ജീവിച്ചിരിപ്പില്ലാത്ത ആളുകൾക്ക് ഇനി ഒരിക്കലും അതിനവസരമില്ല.
ഇത് കേൾക്കാൻ ശ്രോതാക്കളോട് നമുക്കൊരു ചോദ്യം ഉണ്ടെങ്കിൽ, നമ്മൾ ആരെങ്കിലും ഇങ്ങനെയാണെങ്കിൽ നമ്മൾ മാറണം. കാരണം നമ്മുടെ മക്കളാണ്, നമ്മുടെ മക്കളാണ്.
മാറണം. അതെ. ഉം.
അവരെത്ര വലുതായാലും നമ്മളെ മക്കളാണ്.
ഉം.
ഈ ദേഷ്യം പിടിക്കലും തിരുത്തലും മാത്രമല്ല സ്നേഹം.
അതെ.
അതിനപ്പുറത്തേക്ക് ആ സ്നേഹം അങ്ങനെ തിരുത്തലിനും ദേഷ്യം പിടിച്ച ആൾക്കാർ പറയും, എൻ്റെ ഉപ്പ ഭയങ്കര ദേഷ്യക്കാരനാണ്, ഞാൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ അപ്പം ഉപ്പ എന്തെങ്കിലും റിയാക്ട് ചെയ്യും, പക്ഷേ നന്മ കാണൂല, ഉമ്മ പറയും നന്മ കാണൂല എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്.
ഉം. ഉം.
അപ്പോൾ ദേഷ്യം പിടിക്കലും അതുപോലെ തന്നെ തിരുത്തലും മാത്രമല്ല, അവർ നന്മ ചെയ്യുമ്പോൾ ആ നന്മകളെ എന്ത് ചെയ്യുക, പ്രചോദിപ്പിക്കാനും അവർ ഇറങ്ങിപ്പോകുമ്പോൾ അവർക്ക് സലാം കൊടുക്കുമ്പോൾ സലാം കൊടുക്കാനും അവരോട് ഒന്ന് കെട്ടിപ്പിടിക്കാനും ഒക്കെ എന്ത് ചെയ്യണം, സാധിക്കണം അല്ലേ? ഇപ്പം നേരത്തെ ചോദിച്ചത് എന്തെങ്കിലും ഹജ്ജിനോ ഉംറക്കോ പോകുമ്പോൾ മാത്രം ചെയ്യേണ്ട പണിയല്ല എന്നുകൂടി എന്ത് ചെയ്യാണ് ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്തുന്നത്.
അതെ അതെ.
ഇത് ശ്രോതാക്കൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ്. ഞാനൊരു ചോദ്യം ചോദിക്കുകയാണ്.
അതെ.
നമ്മുടെ വലിയ കുട്ടിക്ക്, ഏറ്റവും വലിയ കുട്ടി ഉണ്ടാവുമല്ലോ, വലിയ കുട്ടിക്ക് അവസാനമായിട്ട് ഉമ്മ കൊടുത്തതും കെട്ടിപ്പിടിച്ചതും എന്നാണ്?
ഉം. ഉം. ഉം.
ഒന്ന് ശ്രോതാക്കൾ കമൻറ്റ് ചെയ്യുക.
തിരിച്ചിങ്ങോട്ടും ആയിക്കോട്ടെ.
തിരിച്ചും കണ്ടേ.
ആ, രണ്ടിലൊന്ന് നടക്കുമ്പോൾ സംഭവിക്കുമല്ലോ. അങ്ങോട്ടും അങ്ങോട്ടും ആയാലും ആ കാര്യം അവിടെ നടക്കുമല്ലോ.
അതെ, ഇത് കേൾക്കുന്ന കുട്ടികളോട് ഓർമ്മപ്പെടുത്താനുള്ളത് നമ്മളൊരിക്കലും മാറ്റരുത് എന്നും കൂടി എന്ത് ചെയ്യാണ്, എത്ര വലുതായാലും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം എന്നും കൂടി എന്ത് ചെയ്യാണ് ഓർമ്മപ്പെടുത്താണ്.
ആ. അതെ. ഉം. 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 ഉം.
എന്നാണ് എന്നുള്ളത് ഒന്ന് ഓർമ്മ.
അതെ.
ശ്രോതാക്കളെ നമുക്ക് നോക്കല്ലേ എത്ര പേര് ഇത് സ്ഥിരമായി ചെയ്യുന്നുണ്ട്.
അതെ അതെ.
ഏറ്റവും വലിയ കുട്ടിയാണ് കേട്ടോ, ഏറ്റവും വലിയ കുട്ടിയാണ്.
ഉം.
ചെറിയ കുട്ടികളുണ്ടെങ്കിൽ നമ്മളിപ്പോൾ എപ്പോഴും ചെയ്യുന്നുണ്ടാവും.
ഉം.
ഏറ്റവും വലിയ കുട്ടിക്ക് നമ്മൾ എന്നാണ് ഉമ്മ കൊടുത്തത്, എന്നാണ് എന്നൊന്ന് കെട്ടിപ്പിടിച്ചതെന്നെങ്കിൽ ഒന്ന് എന്ത് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക എന്ന് കൂടി ഓർമ്മ.
ഉം. ഉം.